Hi, hello, welcome to T T Academy. L P U P ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്ക് പറയാൻ സാധിക്കുന്നതുമായ ഉത്തരങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ പാർട്ടിൽ പരിസര പഠന പഠന തന്ത്രങ്ങൾ എന്നൊരു സീരീസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ പാർട്ട് ടു ആണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ പ്രൊജക്റ്റും പ്രകൃതി നടത്തവും എന്ന രണ്ട് പഠനതന്ത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. പരിസ്ഥിതി പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും വിശകലനം ചെയ്യുന്നതിനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും കണ്ടെത്തുന്നതിനും സഹായകമായ ഫലപ്രദമായ പഠന രീതിയാണ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. പ്രൊജക്റ്റിനൊരുങ്ങുമ്പോൾ ഒരു അധ്യാപിക എന്ന നിലയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? താല്പര്യജനകമായ പഠന പ്രശ്നങ്ങളും വിഷയങ്ങളും തിരഞ്ഞെടുക്കണം. ആസൂത്രണം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഓരോ ഘട്ടത്തിലും നിർവഹിക്കേണ്ടതെന്ന് ധാരണയുണ്ടാവണം. ഗ്രൂപ്പിംഗ് ഉണ്ടാവണം. വിവരശേഖരണത്തിനുള്ള സ്രോതസ്, സമയം, ശേഖരിക്കുന്ന വിവരങ്ങൾ തുടങ്ങിയ കൃത്യമായി ബോധ്യപ്പെടണം. ശേഖരിച്ച വിവരങ്ങൾ യഥാസമയം രേഖപ്പെടുത്തണം. പ്രവർത്തനത്തിന്റെ ഓരോ ഘട്ടത്തിലും വിലയിരുത്തൽ നടത്തണം. വേണ്ട സഹായം യഥാസമയം നൽകണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു അധ്യാപിക അതിന് മുന്നൊരുക്കമായിട്ട് ചെയ്തു വെക്കേണ്ടത്. പിന്നെ പ്രൊജക്റ്റിന്റെ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആസൂത്രണം, പ്രൊജക്ട് നിർവഹണം, പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കൽ, പ്രൊജക്ട് അവതരണം. ഇനി നമുക്ക് പ്രൊജക്ട് റിപ്പോർട്ട് അവതരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വേണ്ടത്ര തയ്യാറെടുപ്പ് വേണം. പറയേണ്ട കാര്യങ്ങൾ ചുരുക്കത്തിൽ പറയണം. പഠനരീതി ഹ്രസ്വമായി വിശദീകരിച്ച് നിഗമനങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തണം. ചാർട്ടുകൾ, ചിത്രങ്ങൾ, ലേഖനങ്ങൾ, പരീക്ഷണങ്ങൾ, ഉപകരണങ്ങൾ, മാതൃകകൾ തുടങ്ങിയവ ഉപയോഗിച്ച് പ്രൊജക്ട് വിവരിച്ചു കൊടുക്കാവുന്നതാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യത്തിനും മറുപടി നൽകാൻ പഠനം നടത്തിയ കുട്ടികൾ തയ്യാറാകണം. ഇത്രയും കാര്യങ്ങളാണ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു പ്രോജക്റ്റ് വിലയിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുട്ടികളുടെ പങ്കാളിത്തം, വിവരശേഖരണത്തിന്റെ സമഗ്രത, വിശകലന മികവ്, നിഗമനത്തിൽ എത്തിച്ചേരാൻ പ്രാപ്തമായിരുന്നോ പഠനം, റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും അവതരണത്തിനും ഉള്ള മികവ്. പ്രൊജക്ട് റിപ്പോർട്ടിന്റെ വിവിധ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തലക്കെട്ട്, മുഖവുര, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, പഠനരീതിയും ഉപകരണവും, പഠനഫലങ്ങൾ, അപഗ്രഥനം, നിഗമനം, നിർദ്ദേശങ്ങൾ, അവലംബം, നന്ദിപൂർവം, അനുബന്ധം. ഇത്രയാണ് ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുമ്പം ആവശ്യമായ കാര്യങ്ങൾ. അപ്പൊ ഏകദേശം ഈ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. പ്രൊജക്ട് എന്താണ്, പ്രൊജക്ട് എന്നുള്ള ഒരു പഠനതന്ത്രം എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഉത്തരവാണ് നമ്മൾ പറയേണ്ടത്. അടുത്തത് നമുക്ക് പ്രകൃതി നടത്തം എന്നൊരു പഠനതന്ത്രത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ക്ലാസ് മുറിയിലോ പരീക്ഷണശാലയിലോ ലഭ്യമല്ലാത്ത വിവരങ്ങളെയും വസ്തുതകളെയും പ്രതിഭാസങ്ങളെയും പ്രകൃത്യാലുള്ള ചുറ്റുപാടിൽ നിരീക്ഷിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും അവസരം ലഭിക്കുന്ന ഒരു പഠന രീതിയാണ് പ്രകൃതി നടത്തം. പ്രകൃതി നടത്തത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പഠനം പരിസരബന്ധിതമാകുന്നു. പഠനവും പ്രായോഗിക ജീവിതവുമായുള്ള ബന്ധം ഉറപ്പിക്കുന്നു. പഠന മികച്ച പഠനാനുഭവങ്ങൾ നൽകുന്നു. മൂല്യബോധം, മനോഭാവം, വ്യക്തിഗുണങ്ങൾ വളരുന്നതിനും വികസിക്കുന്നതിനും നിരീക്ഷണ പാടവം, പ്രായോഗിക അനുഭവം എന്നിവ വളരുന്നു. അറിവ് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നു. ക്ലാസ്സിലെ അറിവുകളും നിഗമനങ്ങളും ശേഷികളും പുതിയ സാഹചര്യത്തിൽ പരീക്ഷിക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നു. ഇനി പ്രകൃതി നടത്തത്തിനായുള്ള ഒരു അധ്യാപിക എന്ന നിലയിൽ നട- നിങ്ങൾ നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആസൂത്രണം, പഠന ലക്ഷ്യം തീരുമാനിക്കൽ, ശേഖരിക്കേണ്ട വിവരങ്ങൾ, നിരീക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്നിവ ചർച്ച ചെയ്യൽ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പ്രകൃതി നടത്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഇതെല്ലാം വെച്ച് മനസ്സിലാക്കി നന്നായിട്ട് L P U P interview കഴിയാത്തവർ അതിനായിട്ട് പ്രിപ്പയർ ആവുക. നമ്മളുടെ ഒരു ചാനലിൽ സജ്ജം ട്വൻറ്റി ട്വൻറ്റി സെവൻ എന്ന് പറഞ്ഞുകൊണ്ട് L P U P twenty twenty സെവനിലേക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും അടുത്ത ട്വൻറ്റി ട്വൻറ്റി സെവനിലെ എൽ പി യു പി എഴുതാനായിട്ട് തയ്യാറാവുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് അത് ഷെയർ ചെയ്ത്.